അവധി ദിവസങ്ങൾ കുടുംബത്തോടൊപ്പം ആഘോഷിക്കാൻ ഒരു സ്വപ്നയിടം തേടുകയാണോ? ഗ്രാമീണതയുടെ സൗന്ദര്യവും ആധുനിക സൗകര്യങ്ങളും ഒരുമിച്ച് ചേരുന്ന ആനമല ഹോം സ്റ്റേസിലേക്ക് സ്വാഗതം. തനത് കൈത്തറി വസ്ത്രങ്ങൾ നെയ്യുന്ന നെയ്ത്ത് കേന്ദ്രവും ഇവിടെ സന്ദർശിക്കാം. പ്രകൃതിയോടിണങ്ങി മനസ്സ് നിറഞ്ഞാഘോഷിക്കാൻ ആനമല ഹോം സ്റ്റേസിലേക്ക് വരൂ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 9035290919.
തിരുവില്വാമലയിലെ 15-ാം വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായ സിപിഎമ്മിലെ പങ്കജം ടീച്ചറുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഫ്ലക്സ് ബോർഡുകളും തോരണങ്ങളും നശിപ്പിക്കപ്പെട്ടതായി ആരോപണം. തിരുവില്വാമലയിലെ കാരക്കപ്പാടം പ്രദേശത്താണ് സംഭവം. ശനിയാഴ്ച രാത്രി 12-ന് ശേഷമാണ് പ്രചരണ സാമഗ്രികൾ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നാണ് പ്രാഥമിക നിഗമനം. ബിജെപി പ്രവർത്തകരാണ് ഫ്ലക്സ് ബോർഡുകളും തോരണങ്ങളും നശിപ്പിച്ചത് എന്നാണ് തിരുവില്വാമലയിലെ സിപിഎം നേതാക്കൾ ആരോപിക്കുന്നത്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് 15-ാം വാർഡിലെ സ്ഥാനാർത്ഥി സഖാവ് പങ്കജ ടീച്ചറുടെ ഫ്ലക്സ് ബോർഡുകൾ യാതൊരു പ്രകോപനവുമില്ലാതെ ഇവിടെ ഒരു കൂട്ടം ബിജെപി പ്രവർത്തകർ തച്ച് തകർത്തിരിക്കുകയാണ്. ബിജെപിക്ക് വലിയ ഒരു പേടി കടന്നുകൂടിയിട്ടുണ്ട്. ആ പരാജയ ഭീതിയിലാണ് ഇത്തരത്തിൽ ഇവിടുത്തെ കൊടിതോരണങ്ങളും ഫ്ലക്സ് ബോർഡുകളും തച്ച് തകർത്തിരിക്കുന്നത്. തീർത്തും സമാധാനപരമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നത്. എൽഡിഎഫിന്റെ പഞ്ചായത്ത് കമ്മിറ്റി ആയാലും ഈ 15-ാം വാർഡ് കമ്മിറ്റി ആയാലും.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിയും സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ സി ഗോപദാസ്, എൽഡിഎഫ് 15-ാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കൃഷ്ണപ്രസാദ് എന്നിവർ ശക്തമായ പ്രതിഷേധം അറിയിച്ച് സംസാരിച്ചു. 15-ാം വാർഡ് എൽഡിഎഫ് സ്ഥാനാർത്ഥി പങ്കജം ടീച്ചർ ഉൾപ്പെടെയുള്ള പ്രവർത്തകരും പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
ഇന്നലെ രാത്രിയുടെ മറവിൽ ബിജെപിയുടെ പ്രവർത്തകർ 15-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൽഡിഎഫ് സ്ഥാനാർത്ഥി സഖാവ് പങ്കജം ടീച്ചറുടെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചിരിക്കുകയാണ്. ഏറെ വേദനാജനകമൊരു കാര്യമാണ് ഞങ്ങൾ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ സ്ഥാനാർത്ഥിയുടെ വിജയത്തിനു വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുക്കുകയാണ്. തികച്ചും അനുകൂലമായ ഒരു സാഹചര്യം ഈ വാർഡിനകത്ത് രൂപപ്പെട്ടു വന്നതിൽ വിറളി പൂണ്ടുകൊണ്ട് ബിജെപിയുടെ പ്രവർത്തകർ ഈ ബോർഡ് നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിയമപരമായ നടപടി അതിന്മേൽ സ്വീകരിക്കണം എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് ആദ്യമായി പറയാനുള്ളത്.
CCV news, Thiruvilwamala.